Hello guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സ്പെഷ്യൽ വ്ളോഗാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നാണ് ആ ദിവസം.
ഞാനിപ്പോൾ ഉള്ളത്
എൻ്റെ വീട്ടിലാണ്. ഇവിടുന്ന് അച്ഛനെയും അമ്മേനെയും ദേവുവിനെയും കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് നിവിയേട്ടൻ്റെ അമ്മേനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
നിവേട്ടനും
കൃഷുവും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാൻ പിന്നെ വിളിക്കാൻ പോയില്ല, കാരണം ലോങ് ഡ്രൈവ് ചെയ്യാനുള്ളതാണല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഞാൻ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊന്നും ഞാൻ സെറ്റാക്കി വെച്ചിട്ടില്ലായിരുന്നു. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ മൂന്ന് പേരും, ഞാനും നിവിയേട്ടനും കൃഷുവും ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഇവരെയും കൂട്ടിയിട്ട് പോകുന്ന വഴിയിൽ അമ്മേനെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നും പാക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ദാ ഇത് മൊത്തം ഞങ്ങളിവിടെ പാക്ക് ചെയ്തതിൻ്റെ കോലാണ് കേട്ടോ. ഡ്രസ്സ് മൊത്തം അവിടെ ഇവിടെ ആയിട്ട് വാരി വലിച്ച് അലങ്കോലായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് വന്നിട്ടുള്ള പണിയാണ്, വലിയൊരു പണിയാണത്.
ഞങ്ങളെല്ലാവരെയും ഡ്രസ്സും ഈ ഒരു ഒറ്റ സൂട്ട് കേസിൽ കൊള്ളിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബാഗിലൊക്കെ ആക്കി എടുത്ത് കുറേ ആയിപ്പോവും അത്. അതിലും നല്ലത് ഇങ്ങനെ ഒരു ഒറ്റ പാക്കാക്കിയിട്ട് അതാവുമ്പോൾ എളുപ്പമാണല്ലോ.
ഈ ട്രിപ്പ് ഞങ്ങൾ എത്രയോ മുന്നേ പ്ലാൻ ചെയ്ത് വെച്ച കാര്യമാണ് കേട്ടോ. പക്ഷേങ്കിൽ എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ ഈ ലാസ്റ്റ് മിനിറ്റിലായിരിക്കും നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് എപ്പം പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ബെഹ്റിലേക്ക് പോവുകയാണെങ്കിലും ദേവു പോവുകയാണെങ്കിലും എല്ലാം ലാസ്റ്റ് മിനിറ്റിൽ കൊണ്ട് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ എടുക്കാൻ മറന്നു പോവുകയും ചെയ്യും.
അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇന്ന ഡ്രസ്സൊക്കെ ഇടണം എന്നുള്ളത് ഞങ്ങൾ ആദ്യമേ വിചാരിച്ച് വെച്ച കാര്യമാണ്. പക്ഷേങ്കിൽ ലാസ്റ്റ് നിമിഷത്തിലാണ് അത് ഓരോന്നും വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതും പിന്നെ ഓൺലൈനിലൊക്കെ തപ്പി ഡെലിവറി ഡേറ്റൊക്കെ മാച്ചായിട്ട് വരുമ്പോൾ വരുമ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ലാസ്റ്റ് എന്നിട്ടിപ്പോൾ
ഓൺലൈൻ വഴി തന്നെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുള്ളത്.
പാക്കിംഗ് ഒക്കെ ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. അമ്മ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ഉച്ചത്തേക്കുള്ളത്. പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അതൊക്കെ ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. പിന്നെ ഞാൻ വേഗം പോയി മേലൊക്കെ ഒന്ന് കഴുകിയിട്ടോ. ഹെയർ വാഷ് ചെയ്തിട്ടില്ല, അത് ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെയിലി ഒന്നും ഹെയർ വാഷ് ചെയ്യാറില്ല ഇപ്പോൾ. പിന്നെ വേഗം കൃഷുവിനെ പോയി വിളിച്ചു, അവനെ ബ്രഷൊക്കെ ചെയ്ത് അവനെ ഒന്ന് കുളിപ്പിച്ചു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബോഡി ലോഷനൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഞങ്ങളെല്ലാവരും വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് പൂരിയും പിന്നെ അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ കുറുമ കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ വേറൊരു ദിവസം ഇടാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൂരിയും പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. ചപ്പാത്തി വേണ്ടവർക്ക് അതും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഏറ്റവും വലിയൊരു പണി എന്ന് പറഞ്ഞാൽ ഇവനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കുകയാണ്. ഇവനെ കഴിപ്പിച്ച് വരുമ്പോഴത്തേക്കും നന്നായിട്ട് ലേറ്റ് ആവും, അത് ഉറപ്പാണ്. കാരണം ഭയങ്കര സ്ലോ ആണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര മടിയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിച്ചെടുക്കണം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം കഴിച്ചിട്ട് അമ്മയും അച്ഛനും കൂടി ഫുഡ് പാക്ക് ചെയ്യേണ്ട പണിയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല, ചമ്മന്തിയും ചോറും പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ മുട്ടയുണ്ടായിരുന്നു മസാലയൊക്കെ ആക്കിയിട്ട്. അത് ഇലയിൽ പൊതിഞ്ഞിട്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പം വെറുതെ പുറത്തുനിന്ന് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇത്തവണ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ചെയ്തു. ഞാനിതാ ഇതാണ് ഇട്ടത്, ഇത് ദേവുവിൻ്റെ ഡ്രസ്സാണ്. അപ്പോൾ നമ്മൾ ട്രാ കുറേ ദൂരം ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ളതൊക്കെ ഇടുന്നതായിരിക്കും നല്ലത്.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിവിയേട്ടനെ പോയിട്ട് കുറച്ച് ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആളിങ്ങനെ വെറുതെ ഇരിക്കുമ്പം പോയി ഇടങ്ങാറാക്കാൻ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് സമയം ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേക്കും എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിവിയേട്ടൻ കാറൊക്കെ തിരിച്ചു വെച്ചു. പിന്നെ ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേവു എന്തോ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ മറന്നിട്ടുണ്ടോയെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ വാതിലൊക്കെ പൂട്ടി ഞാനിതാ ഇതിൻ്റെ കൂടെ ഷൂ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി. നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചതുകൊണ്ട് ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാ ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂള്. എപ്പോൾ ഇവിടെ എത്തിയാലും ഒന്ന് അങ്ങോട്ട് നോക്കിപ്പോവും, കുറേ അതിലൂടെയൊക്കെ ഓടിച്ചാടി നടന്നതല്ലേ. പിന്നെ ഇതാ ഞങ്ങൾ നിവിയേട്ടൻ്റെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് അമ്മേനെയും കൂട്ടിയിട്ട് ആണ് പോകുന്നത്. അപ്പോൾ അമ്മേനോട് ആദ്യം റെഡിയായൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അമ്മ ഞങ്ങളെക്കാട്ടൊക്കെ നേരത്തെ റെഡിയായി എന്താ ഇറങ്ങിയില്ലേന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ ശരിക്കും ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ എല്ലാം കൂടെ ലാസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേക്കും പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒന്നരയൊക്കെ ആയി. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്കും നന്നായിട്ട് ലേറ്റ് ആവും കേട്ടോ.
ഇനിയിപ്പോൾ
ഞങ്ങൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചത് നമുക്ക് പോവാനുള്ളത് ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടിയാണല്ലോ. അപ്പം അധികം ലേറ്റ് ആയാൽ അതിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് വേഗം ഫോറസ്റ്റ് കടക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു.
പക്ഷെ ഞങ്ങളെ കാര്യം
കാര്യം വെച്ച് നോക്കുമ്പോൾ എത്ര നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചാലും നല്ല ലേറ്റായിട്ട് ഇറങ്ങും കേട്ടോ അവസാനം.
ഒരു രണ്ടരയൊക്കെ
ആയപ്പോഴത്തേക്കും ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു മട്ടന്നൂരൊക്കെ കഴിഞ്ഞിട്ടുള്ള ഏതോ ഒരു സ്ഥലമാണ്. എനിക്ക് കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരറിയില്ല. ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നല്ല കറക്റ്റ് സ്ഥലത്താണ് വണ്ടി നിർത്തിയത്.
ഫുഡ് കഴിക്കാൻ
കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു മതിൽ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നല്ല സുഖമായിട്ട് നമുക്ക് കഴിക്കാം. അല്ലാണ്ട് കാറിൽ ഇങ്ങനെ തിങ്ങിയിരുന്ന് കഴിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കില്ലേ. പിന്നെ ഇവിടെ നല്ല കാറ്റും ഉണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട്.
എനിക്ക് പെട്ടെന്ന്
പെട്ടെന്ന് എൻ്റെ കോളേജ് ലൈഫാണ് കേട്ടോ ഓർമ്മ വന്നത്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങളിതാ ഞങ്ങളെ യാത്ര പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഫോറസ്റ്റ് ഏരിയേൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് നമ്മൾ വ്യൂ ഒക്കെ കാണാൻ വേണ്ടി. പക്ഷേ റോഡ് മൊത്തം അബദ്ധമായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് മെല്ലെ മെല്ലെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പോകുന്ന വഴി കുറേ കുരങ്ങന്മാരെയൊക്കെ കണ്ടു. കുരങ്ങിനെയൊക്കെ നമ്മൾ കാണുന്നതാണെങ്കിലും ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് കാണുമ്പോൾ അതൊരു പ്രത്യേക എന്താണ് ഒരു രസമല്ലേ. നമ്മളെങ്ങനെയാണെങ്കിലും നോക്കിപ്പോവും. എനിക്ക് തോന്നുന്നു കൃഷു ഇങ്ങനെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണെന്ന്. അവനത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. അവനാണ് ആദ്യം ഞങ്ങളെ കാണിച്ചു തന്നത്, ദേ അമ്മ മങ്കി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയതാണ്. അപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഒരു ചെറിയൊരു ടീ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങിയതാണിത്.
ഞാനും
ദേവും പിന്നെ രണ്ടമ്മമാരും കോഫിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളത്തിനൊക്കെ നല്ല തണുപ്പുണ്ട്. അപ്പം നല്ല ചൂട് കോഫി കുടിക്കുമ്പോൾ നല്ല രസമുണ്ട്.
പിന്നെ
ഇതാ ഇത് ഞങ്ങൾ ഇവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അയ്യോ, ഞാൻ എവിടേക്കാണ് വരുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ അല്ലേ. ഞങ്ങൾ മൈസൂരേക്കാണ് വന്നത്. മൈസൂർ നിവിയേട്ടൻ്റെ അനിയനുണ്ട് കേട്ടോ. നിവിയേട്ടൻ്റെ അനിയൻ എയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾക്കിവിടെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്കാണ് വന്നത്. ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ആക്ച്വലി ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ കുറേ ദിവസമായി. എഡിറ്റ് ചെയ്തിടാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ പ്ലാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നവംബർ സെവൻറ്റീൻത്തിനാണ് കൃഷുവിൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ അതും ഇവിടുന്ന് സെലിബ്രേറ്റ് ചെയ്തിട്ട് ചെറുതായിട്ട് എന്നിട്ട് തിരിച്ചു പോവാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നവംബർ ഫോർട്ടീൻത്തിനാണ്.
അപ്പോൾ ഇപ്പോഴത്തേക്ക് കുറേ ദിവസം ബർത്ത്ഡേ വ്ലോഗൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ.
കൃഷുവിൻ്റെ
പിന്നെ ഇവിടുന്ന് കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ടേക്കാം. ഇവിടെ വന്നിട്ട് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ലോക മൂവി കാണുകയാണ്. ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.